Adoor Prakash വെറുതെ ഒന്ന് ക്ഷണിച്ചതേ ഉള്ളൂ. പക്ഷെ ആ ക്ഷണത്തിൽ എന്തൊക്കെയോ ഒരു പ്രത്യേകതകളുണ്ടായിരുന്നു. CPIയുമായിട്ടൊരു പക്ഷേ അടൂർ പ്രകാശ് ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചകളൊക്കെ നടത്താനായിട്ട് സാധ്യതകളുണ്ട്. 120ഓളം ആളുകൾ CPI വിട്ട് CPM ചേരുന്ന കാഴ്ച നമ്മൾ കണ്ടു. കെ ഇസ്മായിലിനെ തരം താഴ്ത്തി കളയുന്ന ഒരു രീതി നമ്മൾ കണ്ടതാണ്. അഴിമതിക്കാരും അതോടൊപ്പം തന്നെ കരിഞ്ചന്തക്കാരും ഒക്കെ CPIയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായി മാറിയോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ സംസ്ഥാന നേതൃത്വത്തിന്റെയും ജില്ലാ നേതൃത്വത്തിന്റെയും ഒക്കെ കഴിവുകേടാണ് CPI ഈ ഇതേപോലത്തെ ഒരു അവസ്ഥയിൽ കൊണ്ട് എത്തിച്ചത് എന്ന് വേണം നമ്മൾ പറയാനായിട്ട്. PS സുപാലൊക്കെ MLA ആയിട്ട് പുനലൂരിൽ എങ്ങനെ മത്സരിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കുടുംബ രാഷ്ട്രീയത്തിന്റെ ബാക്കി പത്രമാണ് എന്ന് തന്നെ പറയേണ്ടി വരും.
നമസ്കാരം.
നമസ്കാരം.
ഈയിടെയായിട്ട് CPI ഔദ്യോഗികമായിട്ട് UDFിലേക്ക് ക്ഷണിച്ചുകൊണ്ട് അടൂർ പ്രകാശിന്റെ പ്രസ്താവന വന്നിരുന്നു. ആദ്യം ക്ഷണിച്ചത് Kerala Congress എമ്മിനായിരുന്നെങ്കിൽ പോലും അവർ കൃത്യമായ നിലപാട് പറഞ്ഞു, UDFിലോട്ട് വരാൻ എനിക്ക് താല്പര്യമില്ല എന്നുള്ളത്. പിന്നീടാണ് CPIനെ ഔദ്യോഗികമായിട്ട് ക്ഷണിച്ചത്. അതിനുശേഷമാണ് ഇപ്പോൾ കൊല്ലത്ത് വലിയ വിഭാഗീയത നടക്കുന്ന, നൂറോളം ആൾക്കാർ പാർട്ടി വിടുന്നതൊക്കെ. ഇപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്ന് പറഞ്ഞാൽ?
അതായത് ഈ അടൂർ പ്രകാശിന് UDFന്റെ കൺവീനർ സ്ഥാനം കിട്ടിയതോടുകൂടി അദ്ദേഹത്തിന് ഈ അലഫിലഫിശ്രീ എന്ന് പറയുന്ന ഒരു പ്രത്യേക ഇതുണ്ട്, അത് കിട്ടി എന്നുള്ളൊരു തെറ്റിദ്ധാരണ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ആദ്യമായിട്ട് നമ്മളുടെ Kerala Congress എമ്മിനെ ക്ഷണിച്ചു. അവർ പോയി പണി നോക്കാൻ വേണ്ടി പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ രണ്ടാമതാണ് CPIയുടെ അടുത്തേക്ക് വന്നത്. അത് വളരെ വിചിത്രമായിട്ടുള്ളൊരു ക്ഷണനമായിരുന്നു. ആരും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ക്ഷണമായി പോയി. കാരണം എല്ലാ തെരഞ്ഞെടുപ്പുകളും വരുന്ന സമയത്തും എല്ലാ തെരഞ്ഞെടുപ്പുകളും വരുന്ന സമയത്തിന് മുമ്പായിട്ടും ഈ CPI UDFിലേക്ക് ക്ഷണിക്കുന്നൊരു സ്ഥിരം പതിവ് ഉണ്ടാവാറുണ്ട്. അതേപോലെ തന്നെ ഇടതുപക്ഷത്തേക്ക് മുസ്ലിം ലീഗിനെ ക്ഷണിക്കുന്ന ഒരു പതിവ് ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം അടൂർ പ്രകാശിന്റെ ഈ പ്രസ്താവന വന്നതിന് ശേഷം അടൂർ പ്രകാശിനെ സംബന്ധിച്ച് അടൂർ പ്രകാശിന് ഒരുപാട് ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഉള്ളതാണ്. അദ്ദേഹത്തിന്റെ മകനെയോ മകളെയോ ആരോ ഒരാളെ വിവാഹം കഴിച്ചിരിക്കുന്നത് ബിജു രമേശിന്റെ മകളോ മകനോ ആരോ ഒരാളാണ്. ഇവർ തമ്മിൽ ബന്ധുക്കാരുമാണ്. ഈ ബിജു രമേശിനെ സംബന്ധിച്ചിട്ട് 2016 പിണറായി വിജയൻ അധികാരത്തിൽ വരാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സഹായ സഹകരണങ്ങളും അത് വലിയ ഉപകാരങ്ങൾ UDFന് ചെയ്തിട്ടുള്ള ഒരു ആളുകൂടിയാണ് ഈ ബിജു രമേശ് എന്ന് മനസ്സിലാക്കുന്നത്. കാരണം ബാർക്കോഴ ആരോപണമൊക്കെ ആദ്യമായിട്ട് രംഗത്ത് കൊണ്ടുവരുന്ന ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ ബിജു രമേശാണ്. അങ്ങനെയുള്ള ബിജു രമേശിന്റെ ബന്ധു കൂടിയായിട്ടുള്ള ഈ അടൂർ പ്രകാശ് അദ്ദേഹം ഇപ്പോൾ UDFന്റെ കൺവീനറാണ്. ഒരുപക്ഷെ അദ്ദേഹം തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവും CPI ഒരു ക്ഷണിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇങ്ങോട്ട് ഓടി വരുന്നൊരു പാർട്ടിയാണ് CPI എന്ന്. പലപ്പോഴും പല ഇലക്ഷനുകൾ വരുന്നതിന് മുമ്പായിട്ടും ഈ CPIയെ Congress ക്ഷണിക്കുന്ന ഒരു പതിവുണ്ട്. അതോടൊപ്പം തന്നെ CPM ഈ മുസ്ലിം ലീഗിനെ ക്ഷണിക്കുന്ന ഒരു പതിവുമുണ്ട്. എന്നാൽ ഇപ്രാവശ്യം സംഭവിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടൂർ പ്രകാശ് വെറുതെ ഒന്ന് ക്ഷണിച്ചതേ ഉള്ളൂ. പക്ഷെ ആ ക്ഷണത്തിൽ എന്തൊക്കെയോ ഒരു പ്രത്യേകതകളുണ്ടായിരുന്നു. CPIയുടെ ഇപ്പോഴത്തെ അവസ്ഥ അറിയാലോ, CPIയിൽ ഓരോ ദിവസവും ഓരോരുത്തരും ഇങ്ങനെ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ CPIയുമായിട്ടൊരു പക്ഷേ അടൂർ പ്രകാശ് ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചകളൊക്കെ നടത്താനായിട്ട് സാധ്യതകളുണ്ട്. വെറുതെ അങ്ങനെ ഒരു ഡയലോഗ് അടിക്കുന്ന ആളുകളല്ല ഈ അടൂർ പ്രകാശ് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഗഹനമായിട്ടുള്ള ചില ചർച്ചകളൊക്കെ CPIക്കകത്ത് ഉയർന്നു വന്നിട്ടുണ്ടാവാം. അതിന്റെ അടിസ്ഥാനത്തിൽ ചില പ്രതിഫലനങ്ങൾ. ഇത് കൂടാതെ തന്നെ CPIക്കകത്ത് കുറെ അധികം നാളുകളായിട്ട്, അതായത് കാനം രാജേന്ദ്രന്റെ കാലം തുടങ്ങിയുള്ള ഒരു സംഭവമാണ്. CPIയുടെ നേതൃത്വത്തിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിൽ നിന്ന് ഒരുപാട് അവർ വ്യതിചലിച്ചു പോയതായിട്ടുള്ള ഒരു ആരോപണം അണികൾ ഉയർത്താൻ തുടങ്ങിയിട്ട് കുറെ ദിവസങ്ങളായി. അപ്പൊ ഇതിന്റെ ഒരു പൊട്ടിത്തെറിയാണ് ഇപ്പൊ കരുനാഗപ്പള്ളി തുടങ്ങി ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ, കുണ്ടറയില് കടക്കിലൊക്കെയാണ് ഈ പ്രശ്നത്തിന്റെ ആദ്യ തുടക്കം എന്ന് പറയുന്നത്. അതിനുമുമ്പ് പറവൂരുണ്ടായി, സമാനമായ ഒരു സാഹചര്യം പറവൂര് സൃഷ്ടിക്കപ്പെട്ടു. പറവൂരിൽ നിന്ന് 100ഓളം പേര് CPM-ലേക്ക് പോയപ്പോൾ CPM-ൽ നിന്ന് കുറച്ചാളുകൾ CPI-യിലേക്ക് വരുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ ഇതിൽ നിന്നൊക്കെ ഏറെ വ്യത്യസ്തമായിക്കൊണ്ട് പത്തനംതിട്ട ഇലവന്തിട്ട ലോക്കൽ കമ്മിറ്റിയിലുള്ള ബിജു എന്ന് പറയുന്നയാള് CPI-യിൽ രാജിവെച്ച് 100ഓളം പ്രവർത്തകരുമായിട്ട് CPM-ലേക്ക് ചേരാൻ വേണ്ടി പോവുകയാണ്. കഴിഞ്ഞ ദിവസം കുണ്ടറയിൽ 700ഓളം ആളുകൾ CPI-യിൽ നിന്ന് രാജിവെച്ച് CPM-ൽ ചേരുന്ന കാഴ്ച കണ്ടു. അതിന് തൊട്ട് മുമ്പായിട്ട് കടക്കിൽ 120ഓളം ആളുകൾ CPI വിട്ട് CPM-ലേക്ക് ചേരുന്ന കാഴ്ച നമ്മൾ കണ്ടു. അപ്പോൾ ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് CPI തന്നെ ഗഹനമായിട്ട് ഒരു ചർച്ച നടത്തേണ്ട ആവശ്യമുണ്ട്. പ്രധാനപ്പെട്ട രണ്ട് നേതാക്കന്മാർക്കെതിരെയാണ് ഈ CPIയുടെ പ്രവർത്തകർ ആരോപണം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാനപ്പെട്ട വേറൊരാൾ കൂടിയുണ്ട്, അത് CPIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ബിനോയ് വിശ്വമാണ്. ഇത് കൂടാതെ ഇപ്പൊ ചിറ്റയം ഗോപകുമാർ, അദ്ദേഹം ഡെപ്യൂട്ടി സ്പീക്കർ കൂടിയാണ്. അദ്ദേഹത്തിനെതിരെ അതിശക്തമായ പ്രതിഷേധങ്ങളാണ് പാർട്ടി പ്രവർത്തകർക്കിടയിലുള്ളത്. അഴിമതിക്കാരായിട്ടുള്ള ഒരുപാട് ആളുകളെ ഈ CPIയുടെ സംസ്ഥാന ജില്ലാ നേതൃത്വങ്ങൾ പ്രൊട്ടക്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവരുടെ ആരോപണം. അതിന്റെ അടിസ്ഥാനത്തിൽ ചിറ്റയം ഗോപകുമാറിനുള്ളൊരു പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് പത്തനംതിട്ടയിൽ ഇത്ര ഈ 120ഓളം വരുന്ന ആളുകൾ പാർട്ടി വിട്ടു പോയിട്ടുള്ളത്. ഇതിനെ തിരിച്ചു കൊണ്ടുവരണമെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന തലത്തിൽ നിന്നൊക്കെയുള്ള ചില നീക്കങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ നിഷ്പ്രഭമായി പോകാനാണ് സാധ്യതയുള്ളത്. ഒരു പ്രാവശ്യം CPI നിന്ന് രാജിവെച്ച് CPM-ൽ ചേർന്ന ആരും തിരിച്ച് CPI-യിലേക്ക് പോയൊരു ചരിത്രമില്ല. അതാണ് യാഥാർത്ഥ്യം. അപ്പൊ അങ്ങനെ ഒരു യാഥാർത്ഥ്യം നിലനിൽക്കെ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്നുകൂടി പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. കൊല്ലത്തൊക്കെ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ PS Supal MLA, Punalur MLA ആണ് അദ്ദേഹം. നമ്മൾ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് പറഞ്ഞതാണ്. ഈ PS സുപാലിന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം ആളുകൾ CPI പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, ജില്ലാ കമ്മിറ്റി പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള നടത്തുന്ന ശ്രമങ്ങൾ, ആ ശ്രമങ്ങൾക്കെതിരെയാണ് കുണ്ടറയിലും കടക്കിലും ആളുകൾ CPI വിട്ടു പോകാനായിട്ടുള്ള കാരണം. വ്യക്തിയധിഷ്ഠിതമായിട്ട് CPIയുടെ പ്രവർത്തനങ്ങൾ എന്തുകൊണ്ട് പോകുന്നു എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ഒരു പഠനം നടത്തേണ്ടതുണ്ട്. പട്ടാമ്പി അവിടുത്തെ ഏറ്റവും കരുത്തനായിട്ടുള്ള ഒരു സംസ്ഥാന തലത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു നേതാവാണ് KE Ismail. ഈ KE ഇസ്മയിലിനെതിരെ ഈ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി നടത്തുന്ന ചില കലാപരിപാടികളുണ്ട്. അദ്ദേഹം ഇത്രയും പ്രായമായിട്ടുള്ളൊരു മനുഷ്യനാണ്. ഇത്രയധികം വർഷക്കാലം അദ്ദേഹം CPI എന്ന പാർട്ടി കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയിട്ട് അനുഭവിച്ചിട്ടുള്ള കഷ്ടപ്പാടുകളും ദുരിതങ്ങളുമുണ്ട്. അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള KE ഇസ്മായിലിനെ തരം താഴ്ത്തി കളയുന്ന ഒരു രീതി നമ്മൾ കണ്ടതാണ്. അവിടെയൊക്കെ എന്ന് വെച്ചാൽ ഈ CPI എന്ന പാർട്ടി പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾക്കൊക്കെ അപ്പുറത്ത് ഈ CPIക്കാരെല്ലാം കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളെ അടിയുറച്ച് വിശ്വസിക്കുന്ന ആളുകളാണ്. പക്ഷെ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിൽ നിലനിൽക്കാത്ത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ CPIയുടെ നേതൃത്വമാണ്. അപ്പൊ ഈ CPIയുടെ പൊതുവായൊരു വികാരം, പ്രവർത്തകരുടെ വികാരം ഇന്നത്തെ സംസ്ഥാന നേതൃത്വത്തിനും ജില്ലാ നേതൃത്വത്തിനും അതോടൊപ്പം ഏരിയ നേതൃത്വത്തിനും ലോക്കൽ നേതൃത്വത്തിനും ഒക്കെ എതിരെയാണ്. ഇത് മനസ്സിലാക്കാനായിട്ട് സംസ്ഥാന നേതൃത്വത്തിന് സാധിക്കാതെ വരുന്ന പക്ഷം ഈ സംസ്ഥാനത്തെ വിവിധ ലോക്കൽ കമ്മിറ്റികളിൽ നിന്ന് ഇനിയും രാജിയുണ്ടാവും, വിവിധ ഏരിയ കമ്മിറ്റികളിൽ നിന്ന് ഇനിയും രാജിയുണ്ടാവും. നമുക്ക് ഈ അടുത്ത ദിവസം നമ്മൾ കണ്ടതാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു മുൻ ജില്ലാ പഞ്ചായത്ത് മെമ്പർ, ഒരു വനിതാ മെമ്പറാണ്, അവരെനിക്ക് തോന്നുന്നു അവരിപ്പോൾ പാർട്ടിയിലുണ്ടോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ അവരെയൊക്കെ CPI എടുത്തിട്ടുള്ള നടപടികൾ CPI എന്ന പാർട്ടിയെ എവിടേക്കാണ് എത്തിക്കുക എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അഴിമതിക്കാരും അതോടൊപ്പം തന്നെ കരിഞ്ചന്തക്കാരും ഒക്കെ CPIയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായി മാറിയോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിനിടയിലാണ് പെട്ടെന്ന് തന്നെ ഈ CPIയുടെ ഒരു വിഭാഗം ആളുകൾ Congress ഉമായി ചർച്ച നടത്തുന്നു, അല്ലെങ്കിൽ UDFുമായി ചർച്ച നടത്തുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് അതിൽ CPIയിൽ ആത്മാഭിമാന ബോധമുള്ള ആരും പിന്നെ അതിൽ നിൽക്കത്തില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഉൾപാർട്ടി പ്രശ്നങ്ങൾ മൂലവും അതോടൊപ്പം തന്നെ Congress ഉമായിട്ടുള്ള സഖ്യ ചർച്ചകളൊക്കെയാണ് ഈ CPIയെ സംബന്ധിച്ച് അതിൽ നിന്നും അണികളെ കൊഴിഞ്ഞു പോകാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന ഘടകങ്ങൾ എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇതിനെ ഗൗരവപൂർവ്വം CPIയുടെ സംസ്ഥാന നേതൃത്വം എടുക്കാത്ത പക്ഷം CPI എന്നൊരു പാർട്ടി തന്നെ സംസ്ഥാനത്തില്ലാണ്ടാവും. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, CPIയിൽ നിന്ന് പിളർന്നാണ് CPM ഉണ്ടായത്. പക്ഷെ CPM അതിവേഗത്തിൽ ജനങ്ങൾക്കിടയിൽ സ്വീകാര്യത നേടിയപ്പോൾ CPI ശുഷ്കിച്ചു പോവുകയാണ് ചെയ്തത്. CPIക്കകത്ത് PK Vasudevan നായരെ പോലുള്ള പ്രമുഖരായ നേതാക്കന്മാരുണ്ടായിരുന്നു. എന്നിട്ടും എന്തേ CPI ജനങ്ങൾക്കിടയിൽ സ്വീകാര്യത നേടാതെ പോയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രഗത്ഭരായ നേതാക്കന്മാർക്ക് ശേഷം തുടർന്ന് വന്നിട്ടുള്ള CPIയുടെ സംസ്ഥാന നേതൃത്വത്തിന്റെയും ജില്ലാ നേതൃത്വത്തിന്റെയും ഒക്കെ കഴിവുകേടാണ് CPI ഈ ഇതേപോലത്തെ ഒരു അവസ്ഥയിൽ കൊണ്ട് എത്തിച്ചത് എന്ന് വേണം നമ്മൾ പറയാനായിട്ട്. ഇപ്പൊ തൃശ്ശൂർ എന്നുള്ള VS Sunilkumar, ഇവരൊക്കെ കഴിവുള്ള നേതാക്കന്മാരാണെന്നേ, ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന യഥാർത്ഥ സഖാക്കന്മാരാണെന്നേ.
പന്ന്യൻ രവീന്ദ്രൻ,
പന്ന്യൻ രവീന്ദ്രൻ, ഇവരെയൊക്കെ എന്തുകൊണ്ടാണ് പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് വരാത്തത് എന്നുള്ളൊരു ചോദ്യമായിട്ട് ഇപ്പോഴിവിടെ അവശേഷിച്ച് നിൽക്കുകയല്ലേ. CPI ഓർത്തൊക്കെ പണ്ട് അഭിമാനിച്ചിരുന്ന ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ. പക്ഷെ ഇന്ന് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിക്കൊണ്ട് CPI ഒരു ബൂർഷ്വാ പാർട്ടിയിലേക്ക് മാറുന്നതിന്റെ ലക്ഷണങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ചിറ്റയം ഗോപകുമാറിനെതിരെയും അതോടൊപ്പം തന്നെ PS സുപാലിനെതിരെയൊക്കെ ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുന്നത്. ഈ PS സുപാലൊക്കെ MLA ആയിട്ട് പുനലൂരിൽ എങ്ങനെ മത്സരിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ഒരു കുടുംബരാഷ്ട്രീയത്തിന്റെ ബാക്കി പത്രമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. Congress ഇനകത്ത് മാത്രമാണ് കുടുംബരാഷ്ട്രീയം എന്ന് പറയുമ്പോഴും CPIക്കകത്തൊക്കെ നടന്നിട്ടുള്ള കുടുംബരാഷ്ട്രീയത്തെക്കുറിച്ച് കേരള രാഷ്ട്രീയം ചർച്ച ചെയ്യാതെ പോകരുത് എന്ന അഭിപ്രായമുള്ള ഒരാളാണ് ഞാൻ. ഇത്രയും വലിയൊരു ജനക്കൂട്ടം, 700ഓളം ആളുകൾ, മറ്റൊരിടത്ത് 120ഓളം ആളുകൾ, മറ്റൊരിടത്ത് 100ഓളം ആളുകൾ, വേറെ ഒരു സ്ഥലത്ത് വീണ്ടും 100ഓളം ആളുകൾ, ഇങ്ങനെ ആളുകൾ ഇറങ്ങിപ്പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകപ്പാടെ 10-2000 ആളുകളെ ഈ CPIക്കകത്തുള്ളൂ കേരളത്തിൽ മൊത്തത്തിൽ. ഇവരെല്ലാവരും ഇറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ CPI അതോടെ തീരുകയാണ്. അതുകൊണ്ടാണ് CPIയുടെ സംസ്ഥാന നേതൃത്വം വളരെ ഗൗരവപൂർവ്വം ഈ വിഷയത്തെ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഈ പോയിരിക്കുന്ന മുഴുവൻ പ്രവർത്തകരെയും തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ആ ശ്രമം എത്രത്തോളം വിജയിക്കുമെന്ന് നമുക്കറിഞ്ഞുകൂടാ. പക്ഷെ CPIയുടെ ഇപ്പോഴത്തെ ഒരു നില എന്ന് പറയുന്നത് വളരെ പരുങ്ങലിലാണ്. അടുത്ത തവണ LDF CPIക്ക് എത്ര സീറ്റ് നൽകും എന്നുള്ളതിനെ കുറിച്ച് പോലും ആലോചിക്കേണ്ടി വരും. ഇതേ രീതിയിലുള്ള കൊഴിഞ്ഞുപോക്ക് ഇനി വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. ഈ മാസവും അടുത്ത മാസവും ഒക്കെ ആയിട്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനം ഏത് നിമിഷവും വരാം. അപ്പോൾ ആ സമയത്തൊക്കെ ഇതേ രീതിയിലൊരു കൊഴിഞ്ഞുപോക്കുണ്ടായി കഴിഞ്ഞാൽ അവരുടെ സീറ്റിനെ തന്നെ അത് ബാധിക്കത്തില്ലേ? CPI ചോദിക്കുന്നത്ര സീറ്റ് കൊടുക്കുവോ? കൊടുക്കത്തില്ലല്ലോ. എന്നാൽ അതേസമയം Kerala Congress M ഒക്കെ കൊല്ലത്ത് ഈ ദിവസങ്ങളിലൊക്കെ വലിയ വലിയ ലേലന സമ്മേളനങ്ങൾ നടത്തുകയാണ്. LDFിലെ രണ്ടാമത്തെ പാർട്ടിയായിട്ട് കടന്നു വരാൻ വേണ്ടി പോവുകയാണ്. അറിയാൻ സാധിക്കുന്നത് CPIക്കകത്തുള്ള അവരുടെ വർഗ ബഹുജന സംഘടനയായിട്ടുള്ള AITUC, AITUCക്കകത്ത് പ്രശ്നങ്ങളാണ്. അതിനകത്തും തൊഴിലാളികൾ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. AITUCയിൽ നിന്ന് CITയിലേക്ക് തൊഴിലാളികൾ ഒഴുകുന്ന ഒരവസ്ഥ കൂടി ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ CPIയുടെ കേരളത്തിലെ അവസ്ഥ എന്താവും? ഇപ്പോൾ തന്നെ CPIയുടെ പല നേതാക്കന്മാരുടെയും ഉപജീവന മാർഗം എന്ന് പറയുന്നത് AITUC എന്നുള്ള ചെറിയ ചെറിയ വരുമാനങ്ങളാണ്. അതും കൂടെ നിലച്ചു കഴിഞ്ഞാൽ ഈ CPI പിന്നെ എങ്ങനെ പ്രവർത്തിക്കും കേരളത്തിൽ? ഒരുപാട് വലിയ ആദർശങ്ങൾ പറയുന്നുണ്ട്. വ്യക്തിപരമായിട്ട് നേതാക്കന്മാർ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുന്നു എന്ന വലിയൊരു ആരോപണമാണ് പ്രവർത്തകർക്കിടയിൽ നിന്ന് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെ ഏത് രീതിയിൽ എങ്ങനെ CPI പ്രതിരോധിക്കും എന്നുള്ളതിനെക്കുറിച്ച് അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. അവരുടെ സംസ്ഥാന നേതൃത്വം തിരുത്തലിന് തയ്യാറായി കഴിഞ്ഞാൽ ഒരുപക്ഷെ അവർ രക്ഷപ്പെട്ടേക്കാം. അല്ലെങ്കിൽ CPI എന്ന് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പോടുകൂടി അസ്തമിച്ചു പോകുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ട് മാറാനുള്ള സർവ്വ സാധ്യതകളുമുണ്ട്.